അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ തസ്ലീമൻ കസീറ. എൻ്റെ കയ്യിലുള്ള ഈ കിതാബ് ഖുത്ബത്തു അന്നബാത്തത്തുൽ മിസ്രിയ, നബാത്തി ഖുത്ബ എന്നറിയപ്പെടുന്ന ഗ്രന്ഥമാണിത്. ഈ ഗ്രന്ഥം നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. കേരളത്തിലെ നമ്മുടെ സമസ്തക്കാരുടെ പള്ളികളിൽ വെള്ളിയാഴ്ച ദിവസങ്ങളിലും അതേപോലെ തന്നെ പെരുന്നാൾ ദിവസങ്ങളിലുമൊക്കെ ഇതാണ് ഖുത്ബയായി നിർവഹിക്കാറുള്ളത്. ഇതിനെക്കുറിച്ച് അവരുടെ പണ്ഡിതന്മാർ തന്നെ ഇത് വളരെ കാലികമായതും അതേപോലെ തന്നെ തൗഹീദും റിസാലത്തും ആഖിറത്തുമൊക്കെ പറയുന്ന വളരെയധികം മനോഹരമായ ആശയങ്ങളുള്ള ഖുത്ബയാണ് എന്ന് അവർ തന്നെ ഇതിനെക്കുറിച്ച് പറയുന്നതും എഴുതി വച്ചതും നമുക്ക് കാണാൻ സാധിക്കും. ഹിജ്റ നാലാം നൂറ്റാണ്ടിൽ മിസ്രിൽ ജീവിച്ച ഇബ്നു നബാത്തത്തിൽ മിസ്രി എന്ന് പറയുന്ന പണ്ഡിതൻ നടത്തിയ ഖുത്ബകളാണ് ഇതിൽ രേഖപ്പെടുത്തി വച്ചിട്ടുള്ളത്. ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നടത്തിയതുപോലെ ഖുത്ബ നടത്തുന്ന ആളുകളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഗ്രന്ഥമാണ് അവർ വായിക്കാറുള്ളത്. കേട്ടാൽ വിചാരിക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നടത്തിയ അതേ ഖുത്ബകളാണ് ഇതിലൂടെ നടത്തുന്നത് എന്ന്. അതല്ല. ഇവിടെ ഞാനിത് പറയാനുള്ള കാരണം, റബീഉൽ അവ്വൽ മാസത്തിലെ അഞ്ച് ഖുത്ബകൾ ഈ ഗ്രന്ഥത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അതിൽ ഒന്നാമത്തെ ഖുത്ബ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഖുത്ബത്തുൽ ഊല മിൻ ഷഹ്രി റബീഉൽ അവ്വൽ ഏ എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ വഫാത്തുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പുണ്യപ്രവാചകന്റെ വഫാത്തിനെ കുറിച്ചാണ് പറയുന്നത്. എന്നിട്ട് ഈ ഖുത്ബയുടെ ഉള്ളടക്കം, അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയേക്കാൾ മാന്യനായ ശ്രേഷ്ഠനായ ആരുമില്ല. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ സമയമെത്തി അള്ളാഹുവിലേക്ക് തിരിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഏതൊരാളും മരണപ്പെട്ടു പോകും എന്നുള്ളതിൽ സംശയമില്ല. അതുകൊണ്ട് ദുനിയാവിനെ പ്രേമിക്കുന്നവനെ, ദേഹേച്ഛയുടെ പിന്നാലെ പോകുന്നവനെ, അമാ തത്തഇദൂന ബി മസ്റഇ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സയ്യിദിൽ മുർസലീൻ വ ഇമാമിൽ മുത്തഖീൻ വ ഹബീബിൽ റബ്ബിൽ ആലമീൻ. മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയായ മുർസലീങ്ങളുടെ സയ്യിദായ മുത്തഖീങ്ങളുടെ ഇമാമായ റബ്ബുൽ ആലമീനായ റബ്ബിൻ്റെ ഇഷ്ടതോയനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്ത്, അതിൽ നിന്നും നീ പാഠം ഉൾക്കൊള്ളുന്നില്ലേ? അഥവാ മരിച്ചു പോകേണ്ടവനല്ലേ?
എന്ന് പറഞ്ഞുകൊണ്ട് ഒന്നാമത്തെ ഖുത്ബ മുഴുവൻ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. അതേപോലെ തന്നെ രണ്ടാമത്തെ ഖുത്ബയും നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിൻ്റെ അവിടെ ഉണ്ടായ സംഗതികൾ അതിൻ്റെ തുടർച്ചയാണ്. എന്നിട്ട് പറയുന്നു, നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മരണവേദന വന്നതും ഫനാദത്തുഹു ത്വാഹിറത്തുൽ ബത്തൂൽ, നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കരളിൻ്റെ കഷ്ണമായ ഫാത്തിമ ബീവിയെ വിളിച്ചതും, എന്നിട്ട് ഫാത്തിമ ബീവി വാ ഖർബ ലി ഖർബികയ അബ, എന്തൊരു വേദനയാണ് എൻ്റെ ഉപ്പാക്ക്. ഫഅജാബഹ സല്ലല്ലാഹു അലൈഹി വസല്ലം വഖദ് വദ്ദഅ ബിളമ്മിഹ ഇലൈഹി, നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വന്തം പ്രിയ മകളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, ലാ കർബ അല അബീകി ബഅദൽ യൗം, ഈ ദിവസം കഴിഞ്ഞാൽ നിന്റെ ഉപ്പക്ക് വേദനയില്ല മോളെ എന്ന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് മറുപടി പറയുന്നുണ്ട്. അതേപോലെ തന്നെ വഖാലൽ ഹസനു വൽ ഹുസൈനു ബാക്കിയൈനി വാജദ്ദ, നബിയുടെ പേരമക്കളായ ഹസനും ഹുസൈനും ഞങ്ങളുടെ വല്ലിപ്പാക്ക് എന്തൊരു പ്രയാസമാണ് എന്ന് പറഞ്ഞ് അവർ കരയുന്നു. അഥവാ സഹാബത്ത് കരയുന്നു, നബിയുടെ ഭാര്യമാർ കരയുന്നു. വളരെ അധികം വേദനാജനകമായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തുമായി ബന്ധപ്പെട്ട് അങ്ങേയറ്റം സഹാബത്ത് വേദനിച്ചതും സങ്കടപ്പെട്ടതും ആണ് ഈ ഖുത്ബയിൽ പറയുന്നത്. അതേപോലെ തന്നെ പിന്നെയുള്ള മൂന്ന് ഖുത്ബകൾ, ഇതിലും കാലത്തിൻ്റെ കളികളെക്കുറിച്ചും പരലോകത്തെക്കുറിച്ചും പരലോകത്തേക്കുള്ള മടക്കത്തെക്കുറിച്ചും ഒക്കെയാണ് ബാക്കിയുള്ള ഖുത്ബകളിലൊക്കെ പറയുന്നത്. അപ്പോൾ റബീഉൽ അവ്വൽ മാസത്തിൽ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനമാണ്. അതിൽ ആഘോഷിക്കണം, അതിൽ സന്തോഷിക്കണം, മദ്ഹ് പാടണം, സന്തോഷത്തോടു കൂടി നടക്കണം എന്നൊക്കെ പറയുന്ന ആളുകൾ അവർ വെള്ളിയാഴ്ച നടത്തുന്ന ഖുത്ബയിൽ റബീഉൽ അവ്വൽ മാസത്തെക്കുറിച്ചോ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനത്തെക്കുറിച്ചോ അതിൽ സന്തോഷിക്കേണ്ടതിനെക്കുറിച്ചോ ഒരു പരാമർശം പോലുമില്ല എന്നുള്ളതാണ് വസ്തുത. ഖുർആനിലില്ല, സുന്നത്തിലില്ല. അതേപോലെ തന്നെ ഇവർ വലിയ കാര്യമായി ഓതിക്കൊണ്ട് നടക്കുന്ന ജനങ്ങൾക്ക് വെള്ളിയാഴ്ച ഉത്ബോധനമായി പറയുന്ന സംഗതികളിൽ ഒന്നുമില്ല എന്നുള്ളതാണ് വസ്തുത. എന്നിട്ട് ഖുത്ബ കഴിഞ്ഞിട്ട് നമസ്കാരം കഴിഞ്ഞ് തറപ്രസംഗം നടത്തുമ്പോൾ അവർ ജനങ്ങളോട് പറയുന്നത് എന്താ? റബീഉൽ അവ്വൽ മാസമാണ്, നമുക്ക് സന്തോഷിക്കണം, അതേപോലെ തന്നെ കുട്ടികളുടെ പ്രോഗ്രാം ഗംഭീരമാക്കണം, അന്നദാനം നടത്തണം, റാലി നടത്തണം, മഹല് സജീവമായിരിക്കണം, ആളുകളെല്ലാം അതിന് സമ്പത്ത് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ സന്തോഷിക്കേണ്ടതില്ലേ? എന്താണ് റബീഉൽ അവ്വൽ മാസത്തിൽ ദുഃഖിക്കുന്ന ആളുകൾ റസൂലുള്ളാഹിനോട് സ്നേഹമില്ലാത്ത ആളുകളാണ്, അവർ പിഴച്ച കക്ഷികളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തൊട്ടുമുമ്പ് മിമ്പറിൽ കയറി കിതാബിൽ നോക്കി വായിച്ചതിൻ്റെ നേരെ വിരുദ്ധമായിക്കൊണ്ട് അണികളോട് തർപ്രസംഗം നടത്തുകയാണ്. അതുകൊണ്ടാണ് സഹോദരന്മാരെ സലഫി പ്രസ്ഥാനം പറയുന്നത്, മുജാഹിദുകൾ പറയുന്നത്, കിതാബിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ കിട്ടുന്നത് സലഫികൾ പറയുന്ന ആദർശമാണ്. അതിൽ നബിദിനാഘോഷമില്ല. ഖുർആനിലോ സുന്നത്തുകളോ അതേപോലെ തന്നെ സഹാബത്തിനോ താബീനോ മദ്ഹബിൻ്റെ പണ്ഡിതന്മാർക്കോ ആർക്കും പരിചയമില്ല. മുൻഗാമികളായ പണ്ഡിതന്മാർ എഴുതിവച്ച ഗ്രന്ഥങ്ങളിലും അതില്ല എന്നുള്ളത് സലഫികൾ പറയുന്നത്. എന്നാൽ കിതാബില്ലാതെ സ്വന്തം പോക്കറ്റിൽ നിന്നും തെളിവെടുത്ത് പറഞ്ഞുണ്ടാക്കിയതിൻ്റെ പേരിൽ കെട്ടിച്ചമച്ച തെളിവുകളുമായി പറയുമ്പോൾ അതൊന്നുമല്ലാത്ത വസ്തുതയാണ്. ഖുർആനിലും സുന്നത്തിലും ഗ്രന്ഥങ്ങളിലുള്ളതിന് എതിരായിക്കൊണ്ടാണ് ഇവിടെ പറയുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നബി കരീം റബീഉൽ അവ്വൽ മാസം വരുമ്പോൾ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തും അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് സഹാബത്തും അതേപോലെ തന്നെ പണ്ഡിതന്മാരും പഠിപ്പിച്ചിട്ടുള്ളതെങ്കിൽ നബിയുടെ വഫാത്ത് ആഘോഷമാക്കുന്നവരെ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പുണ്യപ്രവാചകൻ്റെ കൂടെ സ്വർഗം കരസ്ഥമാക്കുന്ന മുത്തഖികളുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.